ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെടി കാണിച്ചു തരാം. നല്ല കാലാവസ്ഥ. നമുക്ക് പുറത്തിറങ്ങിയാൽ ഇപ്പോൾ നല്ല വെയിലാണ്. ഇപ്പോൾ വൈറ്റമിൻ ഡി കിട്ടുകയും ചെയ്യും. നമുക്ക് പുറത്തിറങ്ങി കുറച്ച് നേരം ഇങ്ങനെ കളിക്കുകയും ചെയ്യാം. ഇത് നല്ല അടിപൊളി ചെടിയാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. മോളൂട്ടി, ചെടി ചെടീൻ്റെ പേര് പറയ്.
ഹലോ. ഇതെന്ത് ചെടിയാന്ന് എനിക്ക് അറിയൂല. ഇതെന്ത് ചെടിയാന്ന്? എന്ത് ചെടിയാ?
എനിക്കറിയില്ല, പേരറിയില്ല മോളൂട്ടി. അത് നോക്ക്,
എന്ത്?
കുറച്ച് വൈറ്റമിൻ ഡി ഉണ്ട് ആടാന്നോ. വെയിൽ വെയിൽ അങ്ങനെ മുന്നു വൈറ്റമിൻ ഡീൻ്റെ കുറവുള്ളതുകൊണ്ട് ഓളും വെയിലുള്ള എനിക്കുമില്ല. അപ്പോൾ എന്താ മുല്ല, കുറ്റിമുല്ല,
കുറ്റുമില്ലാന്നാ തോന്നുന്നു. ഇതെന്താ?
കുറ്റിമുല്ല.
അപ്പൊ ഇതോ?
അത് ഉള്ളിച്ചെടി.
നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. Hello guys.